അപകടത്തിൽ പരിക്കേറ്റെത്തി പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴുള്ള അനുഭവങ്ങൾ വിശദീകരിച്ച് മംഗളൂരു മലയാളി എഴുതിയ കുറിപ്പ് വൈറലാകുന്നു. അങ്കമാലി പോലീസിന്റെ കരുതലിന് നന്ദി പറഞ്ഞാണ് മംഗളൂരു നിവാസിയും ഇക്കോലിങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വെൽബീയിങ്ങിന്റെ എം ഡിയുമായ തോമസ് താഴ ഫേസ്ബുക്കിൽ അനുഭവം പങ്കുവച്ചത്. അപകടത്തെ തുടർന്ന് സഹായം തേടി പോലീസ് സ്റ്റേഷനിലെത്തിയ തനിക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകി ആശുപത്രിയിലെത്തിച്ച പോലീസിന്റെ നല്ല മനസ്സിനെക്കുറിച്ചാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയാറിന് കോട്ടയത്തെ ആശുപത്രിയിൽ ചികിത്സയിലുള്ള തന്റെ അമ്മയെയും കൊച്ചിയിലെത്തുന്ന സഹോദരിയെയും കാണാൻ അങ്കമാലിയിലെത്തിയതായിരുന്നു തോമസ്. റോഡിലെ കല്ലിൽ തട്ടി മറിഞ്ഞു വീണ് അദ്ദേഹത്തിന് പരിക്കേറ്റത്. രക്തമൊലിച്ച നിലയിൽ സ്റ്റേഷനിലെത്തിയ തോമസിനെ കസേരയിലിരുത്തി പോലീസ് ഉദ്യോഗസ്ഥർ വെള്ളം നൽകിയെങ്കിലും അദ്ദേഹം ബോധരഹിതനാകുകയായിരുന്നു. ഉടൻ തന്നെ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ മുഹമ്മദ് റഷീദും എബി മാത്യുവും തോമസിനെ ആശുപത്രിയിലെത്തിക്കുകയും ചികിത്സയ്ക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാനായി ഫോൺ നമ്പറും നൽകി. അടിയന്തര ഘട്ടത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ മനുഷ്യത്വം നിറഞ്ഞ സമീപനം താൻ ഒരിക്കലും മറക്കില്ലെന്ന് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. കേരള പോലീസിനെ കുറിച്ചും സർക്കാർ ആശുപത്രിയെക്കുറിച്ചും ആളുകൾക്ക് വ്യത്യസ്ത അനുഭവങ്ങൾ ഉണ്ടാകാം. പോലീസിന്റെ മനുഷ്യത്വം നിറഞ്ഞ പെരുമാറ്റം ശരിക്കും മനസ്സിലാക്കാൻ സാധിച്ചു. ഒപ്പം വെറും പത്ത് രൂപയ്ക്ക് സർക്കാർ ആശുപത്രിയിൽ ലഭിച്ച മികച്ച സേവനത്തെക്കുറിച്ചും അദ്ദേഹം പ്രശംസിക്കുന്നുണ്ട്. പോലീസിനും താലൂക്ക് ആശുപത്രിക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് തോമസ് താഴയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.